ദുരിതപർവങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ആൾക്കൂട്ടമേ നീ ആനന്ദമുണ്ണുന്നു. വിലപേശിടുവാൻ അറിയാത്ത നാവിനാൽ പതറി നിന്നാശകൾ അറ്റ നിമിഷത്തിൽ. അരവയറുണ്ണുവാൻ ഒരു പിടിയന്നമത് കവർന്നെന്ന ചിന്തയതിൽ തള്ളിച്ചതയ്ക്കവേ. പാവമൊരു മനുജനെ വംശീയ വെറിയോടെ തച്ചു നീ കൊന്നത് മനുജ മറന്നാലും. മലയോരമെന്നത് ആവാസമാക്കിയോൻ അതിജീവനത്തിനായി പിടയുന്ന കാഴ്ചകൾ, അതിജീവനത്തിനായി പിടയുന്ന കാഴ്ചകൾ. സ്വാർത്ഥലാഭത്തിനായി നാശം വിതച്ചവൻ സ്വാർത്ഥരൂപേണയെല്ലാം മറക്കവേ. പ്രകൃതിതൻ മാതൃവാത്സല്യം നുകർന്നൊരാ മകനെ മറക്കുവാൻ തന്നമ്മയ്ക്കു കഴിയുമോ? മകനെ മറക്കുവാൻ തന്നമ്മയ്ക്കു കഴിയുമോ? പൊറുക്കില്ലൊരിക്കലുമെന്നാ മാതാവ് ശടിച്ചതു നാമെന്നു മറവിക്കു ബലി നൽകി. ശാപങ്ങളേറെ കൊയ്തു നിറയ്ക്കുമ്പോൾ പ്രകൃതി കലി പൂണ്ടു നാശം വിതയ്ക്കുന്നു, പ്രകൃതി കലി പൂണ്ടു നാശം വിതയ്ക്കുന്നു. പശ്ചിമസാനുവിൻ ആത്മപുത്രാ നീ ശാപം ചൊരിഞ്ഞുവോ വംശഹത്യക്കായി. ആത്മജൻ തന്നെ വേദനയത്രയും ദുരന്തമായി ഭവിക്കട്ടെ അലറുന്നു ക്ഷോണിയും, ദുരന്തമായി ഭവിക്കട്ടെ അലറുന്നു ക്ഷോണിയും. മാനവൻ കേഴുന്നു നിലയില്ലാ കെടുതിയിൽ, ഉർവിയോ ചിതറുന്നു സംഹാര ചിന്തയിൽ. വൈകിയ വേളയിൽ സ്വാത്മതുല്യനായിടൂ നിന്മേധതൻ ജീർണത മാറ്റുവിൻ. നിലയില്ലാ മാരിയിൽ നിലയുറപ്പില്ലാതെ അലറി വിളിക്കുന്നു സഹ്യന്റെ സഞ്ചയം. മർത്യാ നിൻ മൗഢ്യം അതിരുഭേദിക്കയും കുലം മുടിഞ്ഞീ ഭൂമി കീഴ്മേൽ മറിഞ്ഞിടും. വിറയാർന്ന കൈകളാൽ ധരണിയെ തൊട്ടു വന്ദിക്കൂ, നിന്നയൊഴിപ്പിച്ചു സമ്പന്നമാകൂ, നിന്നയൊഴിപ്പിച്ചു സമ്പന്നമാകൂ.
ക്ഷിതിമേലേൽപ്പിച്ച ക്ഷതമെത്ര കഠിനം, ഉൾക്കാമ്പിൽ കരുണതൻ നേർക്കാഴ്ച നിറയ്ക്കൂ. ഇനിയുള്ള കാലങ്ങൾ കൈകോർത്ത് അമ്മതൻ വാത്സല്യസൂനമായി ജന്മം സഫലമായി, വാത്സല്യസൂനമായി ജന്മം സുഹൃതമായി, വാത്സല്യസൂനമായി ജന്മം സുഹൃതമായി.